ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ മരുമകൾ വരുമ്പോഴുള്ള ആ പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇത് ജലജ ഒളിഞ്ഞു നിന്ന് കാണാണ്. അങ്ങനെ ജലജയുടെ കയ്യിൽ ഒരു കുപ്പിയുമുണ്ട്. അങ്ങനെ ദേവയാനി അതിൻ്റെ ടേസ്റ്റൊക്കെ പാകമായി എന്ന് കാണുമ്പോൾ കിച്ചണിൽ നിന്ന് പോവാണ്. എന്നാൽ പിന്നീട് ജലജ കയറി വരികയാണ്. അവർ അവൾക്ക് കഴിക്കാനുള്ള പലഹാരമെങ്കിലേ എങ്കിൽ ഇന്ന് അവരുടെ മകനും അവളും ഇന്ന് വയറിളകി ചാവട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മരുന്ന് ഫുൾ അതിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവയാനി ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ജലജ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ദേവയാനി പിന്നീട് വന്നിട്ട് പഴം പൊരിക്കലൊക്കെ തുടങ്ങി കേട്ടോ. ഈ സമയം കാണിക്കുന്നത് നയനയാണ്. നയന വല്ലാത്തൊരു ടെൻഷനിലാണ്. താനിങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ആദർശ് കടന്നു വരികയാണ്. അങ്ങനെ ആദർശ് ചോദിക്കുക, എന്താ നയന നീ കാര്യമായി ചിന്തിക്കുന്നത്? നീ ആ ഒരു അയച്ച മെസ്സേജിൻ്റെ ആ വ്യക്തി ആരാണെന്ന് അറിയാനല്ലേ? അതെ, ഞാൻ അത് തന്നെയാണ് ചിന്തിച്ചത്. ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് ആരാണെന്നും കൂടി അറിയണ്ടേ എന്നൊക്കെ ഇങ്ങനെ നയന പറയുമ്പോൾ ഉടൻ തന്നെ അത് അഭിയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, അഭിയാണ് അത് ചെയ്യത്തുള്ളൂ. എന്നാലും നല്ലൊരു മെസ്സേജ് നമുക്ക് വിട്ടത് ആരായിരിക്കും? എന്തായാലും അതിൻ്റെ പിറകെ പോകണ്ട, അവരെന്തായാലും നമുക്ക് നല്ലത് വരട്ടെ എന്ന് കരുതിയായിരിക്കും അതൊക്കെ ചെയ്തത്. എന്തായാലും അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ ഇന്ന് പുറത്ത് നിന്നൊന്നും കഴിക്കരുത്, നേരെ വീട്ടിലോട്ട് വരണം, അവിടെ പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ വിളിച്ചിരുന്നു എന്ന് പറയണം കേട്ടോ. ശരി ആദർശേട്ടാ, എനിക്ക് കുറച്ചും കൂടി വർക്കുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വരാമെന്ന് പറഞ്ഞ് നയന ആദർശിനെ പറഞ്ഞു വിടുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഒരു ബെല്ലടിക്കുന്ന സൗണ്ടാണ് കേട്ടോ. ആ സൗണ്ട് കേൾക്കുമ്പോൾ അനാമിക വന്ന് വാതിൽ തുറക്കാണ്. കാണുന്ന കാഴ്ച തൻ്റെ അച്ഛനും അമ്മയും ആയിരിക്കൂട്ടോ. അവരെ കാണുന്ന അനാമിക ഒത്തിരി സന്തോഷവതിയാണ്. അങ്ങനെ അനാമിക പറയാണ്, അച്ഛനും അമ്മയും എന്നെന്താ പതിവില്ലാതെ ഇങ്ങോട്ടേക്ക് വന്നത്? അതെ, ഇവിടെ വരാൻ എന്നെ പേടിതാണ്. കാരണം ഇവിടെ നിന്നും ഒരു ചായ കുടിക്കുന്നത് പോലും എനിക്ക് പേടിയാണ്. അന്നത്തെ ആ സംഭവത്തിന് ശേഷം പായസം കുടിച്ചതിൽ വയറിളകിയതിൽ പിന്നെ അത് കഴിക്കാനും ധൈര്യമില്ല. പിന്നെ മാത്രമല്ല എന്ന് പറയുമ്പോഴേക്കും ആ ഇനിയിപ്പോൾ ഇവിടെ വിശ്വാസത്തോടു കൂടി എന്തും കഴിക്കാം. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത് എന്ന് രേവതി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അനാമിക പറയാണ്, ഇവിടുത്തെ അടുക്കള കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഇപ്പോൾ ദേവയാനിയാണ്, ഇവിടുത്തെ വല്യമ്മയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തും വിശ്വസിച്ച് കഴിക്കാമെന്ന് പറയുമ്പോൾ ഉടൻ അവിടെ അനാമികയുടെ അച്ഛൻ പറയാണ്, ആ വേണു, ആ അതെന്തായാലും നന്നായി, അവര് ഭക്ഷണം ഉണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത്. അന്ന് ആ പ്രശ്നമുണ്ടായതിനു ശേഷം അതന്നെയാണ് നല്ലതെന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയാണ്, അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിന് അസാധ്യ രുചിയാണ് അച്ഛാ, നല്ല ടേസ്റ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആ അവള് കയറാതിരിക്കുക നല്ലത്, അവളുടെ ആ ഒരു പുകഴ്ത്തി സംസാരം കേൾക്കുന്നതിനേക്കാൾ നല്ലത് അവള് കയറാതിരിക്കുകയാണ് നല്ലത് എന്നിങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ദേവയാനി ഇറങ്ങി വരുന്നത്. ദേവയാനിയെ കണ്ട ഉടൻ തന്നെ വേണു രേവതി, ആഹാ ദേവയാനി ചേച്ചി എങ്ങനെയുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇവിടോട്ട് വരുന്നത് തന്നെ പേടിയാണ്. അന്ന് പായസത്തിൽ അങ്ങ് ആ പണി കിട്ടിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരുന്നത് തന്നെ പേടിയാണ്. അത് കേൾക്കുന്ന ദേവയാനി പറയാണ്, ഇനി ഈ വീട്ടിൽ നിന്ന് വിശ്വസിച്ച് എല്ലാവർക്കും എന്തും കഴിക്കാം. കാരണം എനിക്കും പാലിൽ നിന്നും എന്തോ സംഭവിച്ചതാണല്ലോ എന്നെ മരണക്കിടക്കയിൽ വരെ എത്തിച്ചത്.
അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കേണ്ടത് ഭക്ഷണത്തിലാണ്. ആ ഭക്ഷണത്തിൽ കൃത്രിമം ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഞാൻ തന്നെ കയറില്ലേ നല്ലത്. ആ അതൊരു കണക്കിന് നയനക്ക് അടിപൊളിയായി എന്ന് രേവതി പറയുമ്പോൾ നയനക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ വല്യമ്മ അവളെ കാണരുതെന്ന് കരുതി ഈ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുകയാണ്, അവളെ ജോലിക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ രേവതി പറയാണ്, അതൊരു കണക്കിന് നല്ലത് എന്ന് പറയാനും കഴിയില്ല. കാരണം അവള് ജോലിയൊക്കെ കയറിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും എൻ്റെ മരുമകളെ നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ല, എൻ്റെ മരുമകളെ നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെടുന്നില്ലെന്നറിയാം, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മരുമകളെ കുറ്റം പറയാ എന്നുള്ള അർത്ഥത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണുവിനോട് പറയണേ, എന്തായാലും ഞാൻ അവർക്ക് വരുമ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പലഹാരം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അനാമിക പറയണേ, ആദർശേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാണ് വല്യമ്മ ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഞാൻ ചായ എടുക്കട്ടെ, ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ദേവയാനി പോയി എന്നതിന് ശേഷം വേണു പറയണ, മോളെ വല്ലാതെ അങ്ങ് അവളെ കയറി ഭരിക്കാനൊന്നും സമ്മതിക്കണ്ട. എന്തായാലും അവർ നിന്നെ കൈവിട്ടു പോകുന്നത് നീ ശ്രദ്ധിക്കണം. കാരണം മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയാൽ നിനക്കൊരു സ്വത്തും കിട്ടില്ല. ഈ ദേവയാനിക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ദേവയാനി ആരെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരിലുള്ള കണക്കറ്റ സ്വത്തുക്കളൊക്കെ അവർ എഴുതി കൊടുക്കും. അതിനൊരു തെളിവാണല്ലോ അന്ന് നിനക്ക് സ്വർണങ്ങൾ തന്നത്. അതുകൊണ്ട് അവരെ നീ സ്നേഹിച്ചോളുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ, ആ എനിക്കറിയാം അമ്മേ, ഞാനത് ചെയ്യുന്നുണ്ട്, അവരെ ഞാൻ ആത്മാർത്ഥമായി തന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നുട്ടോ. എന്നാൽ ഇനി അടുക്കളയിലോട്ട് ചെല്ലേ, ഇനി അവർക്ക് പലഹാരം എടുത്ത് വെക്കല്ലേ, ഇന്ന് അവരുടെ ഭക്ഷണമായതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മനസമാധാനത്തോടു കൂടി ഭക്ഷണം കഴിക്കാം. അന്ന് പായസത്തിൽ പണി കിട്ടിയത് കൊണ്ട് തന്നെ ആ നവ്യ അങ്ങനെ ഒപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പേടിയാണ് ഈ വീട്ടിൽ നിന്ന് കഴിക്കാൻ. വിശ്വസിച്ച് കഴിക്കാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായും കഴിക്കാം, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, അവരെ സോപ്പിട്ട് പിടിച്ചോ എന്നും പറഞ്ഞിട്ട് വേണു അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീട് അനാമിക അങ്ങോട്ടേക്ക് ചെല്ലുക, പലഹാരമൊക്കെ എടുത്തു വെക്കുകയാണ്. എന്നിട്ട് ദേവയാനിയോട് പറയണ, അമ്മേ അച്ഛനും അമ്മക്കും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ തന്നെ മടിയാണ്. പായസത്തിൽ അന്നാ പണി കിട്ടിയതിന് ശേഷം അവൾക്കൊക്കെ പേടിയാണ്, ഇവിടെ ആരാണ് പണി ഒപ്പിക്കുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കുന്നില്ല. പിന്നെ വല്യമ്മ ഉണ്ടാക്കിയ ഭക്ഷണമായതുകൊണ്ട് അവർ കഴിക്കുന്നത്. കാര്യം എന്ത് പറയുകയാണെങ്കിലും അവളെ ഒഴിവാക്കാൻ വേണ്ടിയാണ് വല്യമ്മ അടുക്കളയിലോട്ട് കയറിയെങ്കിലും കൂടിയിട്ട് വല്യമ്മയുടെ ഭക്ഷണത്തിന് വല്ലാത്ത ടേസ്റ്റാ, അവളുടെ ഭക്ഷണത്തിന് വലിയ ടേസ്റ്റാന്ന് എല്ലാവരും പറയും, പക്ഷെ അവളുടെ ഭക്ഷണം വായിൽ കൊടുക്കാൻ കൊള്ളില്ല എന്ന് നയനയെക്കുറിച്ച് പറയുമ്പോൾ ദേവയാനി, ഹെടി നീ അങ്ങനെ കള്ളൊന്നും പറയണ്ട, എൻ്റെ മരുമകളുടെ ഭക്ഷണം എന്നേക്കാൾ അടിപൊളിയാണ്, അവളുടെ ഭക്ഷണം കഴിച്ച ആർക്കും മതി വരില്ല, അതെനിക്ക് നന്നായി അറിയാം, പക്ഷെ നിനക്കത് സമ്മതിക്കാൻ വയ്യല്ലേ എന്നും പറഞ്ഞിട്ട് ദേവയാനി മനസ്സിൽ കരുതിയിട്ട് വാ നമുക്കിത് എടുത്തു വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ അവർക്ക് എടുത്തു വെച്ച് കൊടുക്കണം കേട്ടോ.
അങ്ങനെ ടേബിളിൽ വന്നിരിക്കുമ്പോൾ ആഹാ, ഇത് നിറയെ പലഹാരങ്ങളുണ്ടല്ലോ, ഞാൻ ഇത് എൻ്റെ ആദർശമോൻ ഉണ്ടാക്കിയതാ, അവൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവനെന്തെങ്കിലും കഴിക്കട്ടെ എന്ന് കരുതി ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്, പക്ഷേ നിങ്ങൾ കഴിച്ചോളൂ. അയ്യോ എന്നാൽ ഞങ്ങൾക്ക് വേണ്ട എന്ന് വേണു പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, അവിടെ മാവുണ്ട് ഫ്രിഡ്ജിൽ, അവർക്ക് അതിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തോളാം, ഇപ്പം നിങ്ങൾ കഴിക്കുമെന്ന് പറയണേട്ടാ. അങ്ങനെ രേവതി പറയണ കഴിക്കാൻ തന്നെ പേടിയാണ്, കാരണം ഈ വീട്ടിൽ എവിടെ എപ്പോഴാ എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല, അതുകൊണ്ടാണല്ലോ അടുക്കള ഭരണം ഞാൻ ഏറ്റെടുത്തത്, അപ്പോൾ അടുക്കളക്കാരിയായി മാറിയില്ലേ, എന്നാലും കുഴപ്പമില്ല, വിശ്വസിച്ച് സമാധാനത്തോടു കൂടി ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കല്ലേ നല്ലത് എന്ന് ദേവയാനി പറഞ്ഞിട്ട് പറയണേ, ഞാനുണ്ടാക്കിയ നിങ്ങൾ ധൈര്യത്തോടു കൂടി കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അനാമികയും അനാമികയും രേവതിയും ഈ പറയുന്ന വേണു ഒക്കെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അബി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അബിയെ കണ്ട ഉടനെ ആ മോനെ നീയും ഇരിക്കുമെന്ന് പറഞ്ഞ് അബിയെയും പിടിച്ചിരുത്തണം കേട്ടോ. അങ്ങനെ അബിയും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ പഴംപൊരി എടുത്ത് കഴിക്കുമ്പോൾ വല്ലാത്ത രുചി തന്നെ ആ പഴംപൊരിക്ക്. അങ്ങനെ ഇവർ പറയുന്നുണ്ട് എന്തൊരു ടേസ്റ്റാണ് വല്യമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്. അപ്പോൾ അബിയും പറയുന്നുണ്ട് നല്ല സ്വാദുണ്ട്, അതുകൊണ്ട് തന്നെ ഫുള്ള് കഴിച്ചു, ഇനിയിപ്പോൾ അവർക്ക് ഒന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയണ അതൊന്നും കുഴപ്പമില്ല, ആദർശിനും മോനക്കും ഞാൻ ഫ്രിഡ്ജിൽ മാവുണ്ട്, അവർക്കുള്ളത് ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടാ. ഈ സമയമാണെങ്കിലും അനാമികയും അനാമികയുടെ അച്ഛനും ആണെങ്കിലും വല്ലാത്ത രുചി തന്നെ. രേവതിയും പറയുന്നുണ്ട് നല്ല രുചിയുണ്ട്, എന്തായാലും ഇത് ഫുള്ള് കഴിച്ചേക്കാമെന്ന് പറഞ്ഞ് അവരത് ഫുള്ള് കഴിക്കുന്നു കേട്ടോ. പിന്നീട് അബി അവിടെ നിന്ന് എണീറ്റ് റൂമിൽ അങ്ങ് എത്തിയില്ല. അപ്പോഴേക്കും അബിയുടെ വയറിനങ്ങ് ഉള്ളിൽ മൊത്തത്തിൽ എരിച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അബി പറയാണ്, ഈശ്വര, ഇത് കഴിച്ചപ്പോൾ മുതൽ വയറാകെ മൊത്തത്തിൽ പോയതുപോലെ, ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് അവൾക്ക് എന്തെങ്കിലും ചേർത്ത് വല്യമ്മ ഇതിൽ പണി പറ്റിച്ചിട്ടുണ്ടാവോ, അതാണോ ഞാൻ കഴിച്ചിട്ടുണ്ടാവോ ഈശ്വര എന്നിങ്ങനെ അബി ചിന്തിക്കുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന അനാമികയും വേണുവിനെയും രേവതിയൊക്കെയാണ്. അപ്പോൾ ഉടൻ തന്നെ രേവതി പറയണ കുറേ കാലത്തിന് ശേഷം ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്, എന്തായാലും ദേവയാനി കയറുന്നത് കൊണ്ട് തന്നെ ഭക്ഷണം വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയെന്നൊക്കെ പറയുമ്പോൾ വേണു ഇങ്ങനെ വയറ് ഒഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിലോ എന്തോ ആ പലഹാരം കഴിച്ചത് മുതൽ വയറിനുള്ളിൽ മൊത്തത്തിൽ ഒരു എരിച്ചിൽ, വയറൊന്ന് ശുദ്ധിയാവാനുള്ളതുപോലെ തോന്നുന്നു എന്നിങ്ങനെ രേവതി പറഞ്ഞ ഉടൻ തന്നെ വേണു പറയാൻ നീ പറഞ്ഞപ്പോൾ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പൊ അനാമികയും പറയണേ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, എനിക്കും എന്തോ മൊത്തത്തിൽ. അപ്പോഴേക്കും വേണു ഇനി എനിക്ക് ഇരിക്കാൻ കഴിയില്ല, ഞാൻ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് വേണു അങ്ങ് പോവാണ്. അപ്പൊ രേവതി പറയണേ ഈ വീട്ടിൽ നിന്ന് എന്ന് കഴിച്ചാലേ ഇങ്ങനെയൊക്കെ തന്നെ എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്നും ഓടുമ്പോൾ അനാമിക ഈശ്വര എൻ്റെ വയറും പണി പറ്റിച്ചെന്ന് തോന്നുന്നു എന്ന് പറയാനേട്ടാ. അങ്ങനെ ജലജ വിട്ട ആ കുഴിയിൽ ഇവരെല്ലാവരും വീണിരിക്കുന്നു. ഇപ്പോഴും നയന രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇനി ദേവയാനി അടുക്കളയിൽ നയനക്ക് അടുത്ത പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.